ഇത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ. നിങ്ങൾ നരകത്തിന്റെതായ തീയെ നിങ്ങൾ സൂക്ഷിക്കണേ സ്വഹാബ, നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണേ സ്വഹാബ. വലൗ ബിശിഖ്ഖി തംറ, ഒരു കാരക്കയുടെ പകുതിയെങ്ങാനും അടുത്തുള്ളവർക്ക് നല്ലതുപോലെ കൊടുത്തിട്ടാണെങ്കിലും നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്. ഫമൻ ലം യജിദ്, അങ്ങനെ നിങ്ങൾക്ക് കാരക്ക കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ സദഖ കൊടുത്താലും നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ അള്ളാന്റെ പ്രവാചകൻ പറയുകയാണ്, ഫബികലിമത്തിൻ ത്വയ്യിബാ, പരസ്പരം നിങ്ങൾ കാണുമ്പോ നല്ല വർത്താനം പറഞ്ഞു കൊള്ളട്ടെ, നല്ല സംസാരം സംസാരിച്ചു കൊള്ളട്ടെ, നല്ല വാക്കുകൾ അവർ പരസ്പരം പറയട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കയ്യിലാണെങ്കിലോ കൊടുക്കാനൊന്നുമില്ല, ഇനി ഉണ്ടായെങ്കിൽ തന്നെ കൊടുക്കുകയുമില്ല, അങ്ങനെയുമുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. നമുക്കതല്ല ചർച്ച. പരസ്പരം കണ്ടുമുട്ടുമ്പോ നിങ്ങൾ കുടുംബക്കാരാണോ, നിങ്ങൾ നാട്ടുകാരാണോ, നിങ്ങൾ അള്ളാന്റെ അടിമകളാണോ, നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടുമ്പോ ഫബികലിമത്തിൻ ത്വയ്യിബ, നല്ല വർത്താനങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ, നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ ആദരവായ പ്രവാചകൻ പറയുകയാണ്, സ്വഹാബാ ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈആ, ഒരു കാര്യത്തെയും നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല, ഒരു കാര്യത്തെയും നമ്മൾ നിസ്സാരവൽക്കരിക്കരുത്, ഒരു കാര്യത്തെയും നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈആ, ഒരു കാര്യത്തെയും നമ്മൾ നിസ്സാരമാക്കരുത്. ഒരു ചെറിയ ഒരു നന്മയെ പോലും നമ്മൾ നിസ്സാരമാക്കല്ലേ സ്വഹാബ. ഏതുവരെ എന്നാൽ വലൗ അൻ തൽഖാ അഖാക, നീ നിന്റെ സഹോദരനെ കണ്ടു കഴിഞ്ഞാൽ, നീ നിന്റെ സഹോദരനെ നീ കാണുകയാണ്, ബിവജ്ഹിൻ ത്വലീഖ്, നല്ല മുഖപ്രസന്നതയോടുകൂടെയുള്ള നോട്ടമാണെങ്കിൽ പോലും അത് നിസ്സാരവൽക്കരിക്കരുതേ. ചിരിച്ച മുഖത്തോടുകൂടെ സഹോദരങ്ങളെ കാണുന്നതാണെങ്കിൽ പോലും നീ നിസ്സാരമായി കാണല്ലേ എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരസ്പരം സലാം പറയും മുഅ്മിനേ, പരസ്പരം സന്തോഷ വാക്കുകൾ പറയണേ.
പരസ്പരം കാണുമ്പോ ഹൃദയത്തിൻ്റെതായ ദേഷ്യങ്ങൾ മുഖത്ത് നമ്മൾ പ്രകടിപ്പിച്ചിട്ട് ദേഷ്യങ്ങളുടെ അളവ് കൂട്ടാൻ പാടില്ല. അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞത് പരസ്പരം കണ്ടുമുട്ടുമ്പോ നല്ല രീതിയിൽ മുഖപ്രസന്നതയോടെ സന്തോഷമായ വാക്കുകൾ പറയണേ, സന്തോഷമായ ഇടപാടുകൾ, സന്തോഷമായ ഇടപാടെന്ന് പറഞ്ഞാൽ ആ കണ്ടുമുട്ടലിലുള്ളതായ സമയങ്ങൾ അത് ചെറുതല്ല, അത് നിസ്സാരമല്ല. അതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അമൂല്യമായ കാര്യമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങൾ എത്രയോ സഹോദരങ്ങളെ ദിവസങ്ങൾ കാണുന്നുണ്ട്. ഒരു ദിവസം എത്ര സഹോദരങ്ങളാണ് ഞങ്ങൾ കാണുന്നത്. അല്ലാഹുവേ, കാണുമ്പോ നല്ല രീതിയിൽ മുഖപ്രസന്നതയോടെ മുത്തുനബി എന്താണോ പറഞ്ഞത്, നമ്മൾ മുസ്ലിമീങ്ങളാണെന്ന് പറയാൻ നമുക്ക് നാണമില്ല. നമ്മൾ മുസ്ലിമീങ്ങളാണ്, അഭിമാനം പൂർവ്വം പറയുന്നവരാണ്. പക്ഷേ മുസ്ലിമിന്റെ ക്വാളിറ്റി നമുക്കുണ്ടോ? മോമിനിന്റെതായ സ്വഭാവങ്ങൾ നമുക്കുണ്ടോ? അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.